Hi hello friends, welcome back to my channel. കുഞ്ഞു മക്കൾക്ക് വേണ്ടി കളിക്കാനായിട്ട് ഒരു സ്പെഷ്യൽ ഗെയിം സെറ്റപ്പുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. കുറച്ച് കാർഡ്ബോർഡ് കൂടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഗെയിം സെറ്റപ്പ്. ഇതുപോലെ ഒരു കാർഡ്ബോർഡ് എടുക്കുക, 3 സൈഡ് കവറായിട്ട് നമ്മളത് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നാലാമത്തെ വശം നമ്മളൊരു ആർച്ച് രൂപത്തിൽ കട്ട് ചെയ്യുക. ആർച്ചില്ലേ, ആർച്ച് രൂപത്തിൽ കട്ട് ചെയ്യുക. ആർച്ച് രൂപത്തിൽ കട്ട് ചെയ്ത് കഴിഞ്ഞ് ആ ഒരു സൈഡും നമ്മൾ അതേ ഷേപ്പിൽ തന്നെ കവർ ചെയ്യുക എന്നുള്ളതാണ് നെക്സ്റ്റ് സ്റ്റെപ്പ്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ഇങ്ങനെ ഒരു കാർട്ടൂൺ കൂടുണ്ടെങ്കിൽ വെറുതെ കളയുന്നതിന് പകരം നമുക്കിങ്ങനെ ചെയ്യാമല്ലോ. നന്നായിട്ട് തന്നെ ഗം വെച്ചിട്ട് ഫിക്സ് ചെയ്യുക. അത് കഴിഞ്ഞ് കുറച്ച് കളർ പേപ്പർ എടുക്കുക, ഒരു 6 കളറിന്. അത് നിങ്ങളെടുക്കുന്ന കാർഡ്ബോർഡിൻ്റെ വലിപ്പം അനുസരിച്ചിരിക്കും എത്ര കളർ വേണമെന്ന്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അത് പിന്നീട് നമ്മൾ ആ കാർഡ്ബോർഡിലേക്ക് ഫിക്സ് ചെയ്യുക. ഫിക്സ് ചെയ്തിട്ട് അതിന് നമ്മൾ ഓരോ ഇത് കൊടുക്കുക, കമ്പാർട്ട്മെൻറ്റായിട്ട് കാർഡ്ബോർഡ് കമ്പാർട്ട്മെൻറ്റ് കൊടുക്കുക. നമ്മൾക്ക് വേണമെങ്കിൽ സ്കോർ കൊടുക്കാം. സ്കോറല്ലെങ്കിൽ ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോയിൻറ്റ്സ്, നമ്മൾ കളിക്കുമ്പോഴുള്ള കിട്ടുന്ന പോയിൻറ്റ്സ് ഉണ്ടല്ലോ, അത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കതവിടെ മാർക്ക് ചെയ്ത് വെക്കാവുന്നതാണ് ഓരോ കളത്തിലും. അതിനുശേഷം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇനി നമ്മൾ ചെയ്യുന്നത് അവിടെ നമ്മൾ ഓരോ കുഞ്ഞു കുഞ്ഞു സ്റ്റിക്ക് അവിടെ ഫിക്സ് ചെയ്യാനുള്ള മാർക്കാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വെറുതെ ഇരിക്കുന്നവരൊക്കെ ഇത് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം. വളരെ എളുപ്പമല്ലേ? അതെ. നിങ്ങളിപ്പോൾ കാണുന്ന ഈ ഒരു സെറ്റപ്പ് ഞാൻ ഉണ്ടാക്കിയെടുത്തതിൻ്റെ ഉദ്ദേശശുദ്ധി നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും. പക്ഷേ ഇത് അട്ടർലി ബട്ടർലി ഫെയിലിയർ ആയിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരുന്നപ്പം എൻ്റെ കുട്ടിയുടെ ഒരു കളിക്കുന്ന സാധനം കിട്ടി. ഇത് വെച്ച് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. ഇത് നമ്മൾ ബാക്കി കമ്പാർട്ട്മെൻറ്റ് സെറ്റ് ചെയ്തെടുത്ത ബാക്കി കുറച്ച് സ്പേസ് ഉണ്ടല്ലോ, അവിടെ നമ്മളിത് ഫിക്സ് ചെയ്യുന്നു. കുഞ്ഞുമണി രാവിലെ എണീക്കുമ്പം അവനൊരു സർപ്രൈസ് ആയിക്കോട്ടെ. ഞാനവനെ ഉറക്കിക്കിടത്തിയിട്ട് രാത്രിയിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മളവിടെ ഫിക്സ് ചെയ്തു. ഫിക്സ് ചെയ്തിട്ട് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, അവിടെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ സ്റ്റിക്ക് ഒട്ടിക്കണമെന്ന്, അത് നമ്മളവിടെ സ്റ്റിക്ക് ഫിക്സ് ചെയ്യാൻ പോവുകയാണ്. ഓരോ സ്റ്റിക്കായിട്ട് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് വെച്ച ആ പോയിന്റിൽ ഫിക്സ് ചെയ്യുന്നു. അതിപ്പോൾ റാൻഡമായിട്ട് എങ്ങനെ വേണമെങ്കിലും ഫിക്സ് ചെയ്യാം. അതൊക്കെ ഉണ്ടാക്കുന്ന ആളുടെ ഒരു ഔചിത്യമനുസരിച്ചാണ്. ഇത് ജസ്റ്റ് ഒരു റെഫറൻസ് എന്നുള്ള നിലയിൽ കണ്ടാൽ മതി. ഇത് ഞാൻ പിൻട്രസ്റ്റിൽ നിന്നും കണ്ടുപിടിച്ചതാണ്. പിൻട്രസ്റ്റി ഇൻട്രസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്, ആയിരിക്കുമല്ല ആണ്.
ശരിക്കും ഇത് വർക്കാവുന്നൊന്നും ഞാൻ വിചാരിച്ചില്ല ചെയ്തു തുടങ്ങിയപ്പം, പക്ഷേ സക്സസ് ആയിരുന്നു, സക്സസ് ആയിരുന്നു ഗായ്. അങ്ങനെ ഞാൻ മാർക്ക് ചെയ്ത ഫുള്ള് പോയിന്റ് ഒട്ടിച്ചെടുക്കുക. നിങ്ങൾ ഈ കാണുന്നത് നമ്മുടെ വേപ്പിൻ്റെ മരത്തിൻ്റെ കുരുവില്ലേ, അതാണ്. ഈ കുരു കണ്ടപ്പോഴാണ് ശരിക്കും എനിക്ക് ഇത് ഉണ്ടാക്കാം എന്ന് തോന്നിയത്. ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട്. കണ്ടില്ലേ? ഇത് വർക്കാവാൻ പോവാ. അവിടെ നമ്മൾ വെച്ചു, അടിച്ചു, ദേ വന്നു 100 പോയിൻറ്റ്. വാവ്, 100 പോയിൻ്റ് കിട്ടി. വീണ്ടും വെക്കുന്നു, അടിക്കുന്നു, 80 പോയിൻറ്റ്. നൈസല്ലേ? നമ്മൾ ഒരു ഗെയിം, യെസ്, ഞാൻ അത്രേ ഉദ്ദേശിച്ചുള്ളൂ. വാവ്, 30 പോയിൻറ്റ്. അങ്ങനെ നമുക്ക് കുട്ടികളൊക്കെ ആയിട്ട് ഇരുന്ന് കളിക്കാം. പേപ്പറൊക്കെ എടുത്ത് പേരൊക്കെ എഴുതി 10, 30, 20, 40 എന്നൊക്കെ എഴുതി ലാസ്റ്റ് എല്ലാം കൂടി കൂട്ടി വിജയിക്കുന്നവർക്ക് പ്രൈസ് കൊടുക്കാം. അടിപൊളിയല്ലേ? പിള്ളേരെ പിടിച്ചിരുത്താൻ ഇതിലും വലുത് വേറെ എന്ത് വേണം? പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. ദേ ഇവിടെ കുറച്ച് ചെറിയ പീസ് കാർഡ്ബോർഡ് അടുക്കി ഞാനവിടെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ ആ ഫ്രണ്ട് വശം കുറച്ച് പൊങ്ങിയിരുന്നാൽ മാത്രമേ ഇതിൻ്റെ ആ ഒരു കറക്റ്റ് ഇത് വരത്തുള്ളൂ. ദേ ഇത് രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് എൻ്റെ കുഞ്ഞുമണി ഗെയിം കളിക്കുക, അവനിഷ്ടമായി. സി, അവൻ ഞെട്ടിയ സീനാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അയ്യോ അത് പോയോ, അവിടെ വീണു, ലൈക്ക് ആ എക്സ്പ്രഷനാണ് ആ കാണുന്നത്. അപ്പോൾ വീഡിയോ കണ്ടവർ കണ്ടവർ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ തരുന്ന സപ്പോർട്ടായിരിക്കും ഞങ്ങളുടെയൊക്കെ ഒരു പ്രചോദനം. അപ്പം ബബായ്, thank you.